എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ ജനുവരി ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. ration card മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനു വേണ്ടിയുള്ള അപേക്ഷ ഡിസംബർ ഇരുപത്തി അഞ്ച് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ ചെയ്യുക. മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ളവർ അപേക്ഷിക്കുക. ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, എല്ലാവരും കാത്തിരിക്കുന്നത് ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിനാണ്. ഇതുവരെ അത്തരത്തിലൊരു അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഏത് നിമിഷവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇരുപതാം തീയതിയോട് കൂടി ആ ഒരു അറിയിപ്പോ അല്ലെങ്കിൽ പെൻഷൻ വിതരണമോ തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് അതിനുള്ള അവസരം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, adhar card സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. ആറ് മാസം സമയമുണ്ട്. സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയമാണിത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പ്രത്യേക സമയം പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റൊന്ന് ഗ്യാസിന്റെ കാര്യമാണ്. Gas E K Y C ചെയ്യാത്ത ആളുകൾ ഉടനെ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററുകളിലോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചോ ഇത് ചെയ്യാം. ഗ്യാസ് ഏജൻസികളിലെത്തിയും ഇത് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ചെയ്തില്ല എങ്കിൽ ഇനിയിപ്പോൾ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് നിർബന്ധമാക്കിയേക്കാം. അങ്ങനെയെങ്കിൽ പിന്നെ ചെയ്യാത്ത ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി വാങ്ങാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം.
സാമ്പത്തിക ലാഭത്തിനു വേണ്ടി സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി കടുപ്പിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ പത്ത് വാഹനങ്ങൾ പിടികൂടി പിഴ ചുമത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കടുത്ത ഇടപെടൽ. സ്വകാര്യമായി രജിസ്റ്റർ ചെയ്ത വാഹനം ടാക്സിയായി ഓടിക്കാനോ വാടകയ്ക്ക് നൽകാനോ പാടില്ല എന്നതാണ് നിയമം. പക്ഷേ സ്വകാര്യ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത ശേഷം അവ വാടകയ്ക്ക് നൽകുന്നവർ സംസ്ഥാനത്തുടനീളം ഉണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. സ്വന്തം പേരിലില്ലാത്ത വാഹനം മറ്റൊരാളടുത്ത് കാണുകയാണ് എങ്കിൽ അത് വാടകയ്ക്ക് നൽകിയതാണ് എന്ന് കണക്കാക്കി പിഴ ചുമത്തും എന്ന് ഗതാഗത കമ്മീഷണർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വിവാദമായിരുന്നു. കാർ വാടകയ്ക്ക് നൽകാൻ ആർക്കാണ് അനുമതി ഉള്ളത് എന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപ്രകാരം സ്വകാര്യ വാഹനങ്ങൾ ഒരിക്കലും വാടകയ്ക്ക് നൽകാൻ സാധിക്കില്ല. വാടകയ്ക്ക് നൽകണമെങ്കിൽ ടാക്സിയായി മാറ്റേണ്ടി വരും. അല്ലാതെ ഉള്ളത് റെന്റ് ക്യാബ് സംവിധാനമാണ്. സംസ്ഥാനത്ത് ആകെ ഏഴ് റെന്റ് ക്യാബ് സ്ഥാപനങ്ങളാണ് നിലവിൽ ഉള്ളത്. ചുരുങ്ങിയത് അൻപത് വാഹനമുള്ള അഞ്ച് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് മാത്രമാണ് ഇതിന് അനുമതി നൽകുകയുള്ളൂ. കെട്ടിടം, കമ്പ്യൂട്ടർ, ആളുകൾക്ക് ഇരിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇതിന് വേണം.
കറുപ്പ് നമ്പർ പ്ലേറ്റിൽ മഞ്ഞ നിറത്തിലുള്ള അക്ഷരങ്ങളാണ് ഇവയുടേത്. രണ്ടോ മൂന്നോ വാഹനം ഉള്ളവർക്ക് ടാക്സി മാത്രമാക്കി വാടകയ്ക്ക് കൊടുക്കുന്നതിനുള്ള അനുമതിയുണ്ട്. സ്വന്തം വാഹനം മറ്റുള്ളവർക്ക് വാടകയ്ക്ക് നൽകാമോ? എന്തൊക്കെ കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യണം? മോട്ടോർ വാഹന വകുപ്പ് ആ കാര്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. വാടകയ്ക്ക് കൊടുക്കുന്ന വാഹനങ്ങൾ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സംഭവം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. ലഹരി, മദ്യം മുതലായവ കടത്തുന്നതിനും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കും. വാടകയ്ക്ക് കൊടുത്തയാളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ വാഹന ഉടമയും പ്രതിയാകും. ചെറിയ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് ഇത്തരക്കാർക്ക് വാഹനങ്ങൾ നൽകുമ്പോൾ ഉടമകളും കുറേ കാലം കേസുമായി നടക്കേണ്ടി വരും. വാഹനവും നഷ്ടപ്പെടും. പലപ്പോഴും തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമാണ് ഇത്തരം വാഹനങ്ങൾക്കുണ്ടാകുക. അപകടം നടക്കുകയാണ് എങ്കിൽ വാഹനത്തിലുള്ളവർക്കോ വാഹനത്തിനോ ഇൻഷുറൻസ് ലഭിക്കാറില്ല. മറ്റൊരാളെ ഇടിക്കുകയാണെങ്കിൽ അവർക്ക് മാത്രമാണ് ഇൻഷുറൻസ് ലഭിക്കുക. അങ്ങനെയുള്ള വാഹനങ്ങൾ പലപ്പോഴും കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തവയാണ് എങ്കിൽ അപകട സാധ്യത കൂടുതലാണ്. സ്വകാര്യ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നത് ആവർത്തിച്ചാൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കല്യാണത്തിനും ഗൾഫിൽ നിന്ന് അവധിക്ക് വരുമ്പോഴുമാണ് ഇങ്ങനെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പിടികൂടുന്ന വാഹനങ്ങൾക്ക് മൂവായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് വാഹന ഉടമകളിൽ നിന്നും ആദ്യഘട്ടത്തിൽ പിഴ ചുമത്തുന്നത്. ഇതേ കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ആർ സി റദ്ദാക്കും. ഇത്തരം പത്ത് വാഹനങ്ങളാണ് ഇതുവരെ സംസ്ഥാനത്ത് പിടികൂടിയിട്ടുള്ളത്. നാല് വാഹനങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നും അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും സംസ്ഥാനത്തുടനീളം ഇത്തരം പരിശോധനകൾ ഉണ്ടാകും എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, ഗതാഗത നിയമലംഘനത്തിന് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവർക്ക് പണി വരുന്നു. ഓരോ ജില്ലകളിലും ഏറ്റവും കൂടുതൽ പിഴ കുടിശ്ശിക വരുത്തുന്ന ആയിരം പേരുടെ വീട്ടിലേക്ക് പിഴ അടപ്പിക്കാനാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും എത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വാഹന അപകടങ്ങൾക്ക് പരിഹാരം കാണാനായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത പരിശോധന തുടങ്ങിയിട്ടുണ്ട്. തുടർ നടപടികൾ തീരുമാനിക്കാൻ ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. മദ്യപിച്ചും അലക്ഷ്യമായുമുള്ള വാഹനം ഓടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ള ഡ്രൈവിംഗ് എന്നിവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം. രാത്രി ഡ്രൈവർമാർക്ക് ചൂട് കാപ്പി നൽകുന്നത് അടക്കമുള്ളതും പരിശോധനയുടെ ഭാഗമാക്കും. എഴുപത് കഴിഞ്ഞവർക്ക് വരുമാന പരിധിയില്ലാതെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ച് രജിസ്ട്രേഷൻ ആരംഭിച്ചതല്ലാതെ മാർഗരേഖ പുറത്തിറക്കാതെ കേന്ദ്ര സർക്കാർ. ഇതോടെ പദ്ധതി നടത്തിപ്പിൽ സംസ്ഥാനത്തും അനിശ്ചിതത്വം കനക്കുകയാണ്. വിഹിതം എത്രയാണ് എന്ന് കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന കാരുണ്യക്കുള്ള കേന്ദ്ര സഹായം അപര്യാപ്തമായി തുടരുമ്പോഴാണ് മാർഗരേഖയോ കൂടിയാലോചനയോ ഇല്ലാതെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്.
ഇതിലെ തങ്ങളുടെ വിഹിതം കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വിഷയങ്ങൾ ഉന്നയിച്ചും പദ്ധതിയിൽ വ്യക്തത തേടിയും ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. ഇതിൽ അനുകൂല പ്രതികരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. അല്ലാത്തപക്ഷം പദ്ധതിയുടെ കാര്യത്തിൽ സർക്കാർ നയപരമായ തീരുമാനം കൈക്കൊള്ളേണ്ടി വരും. കേന്ദ്ര പദ്ധതി പ്രഖ്യാപിച്ച് അല്പസമയത്തിനകം തന്നെ പോർട്ടലും മൊബൈൽ ആപ്പുകളും തുറന്നിരുന്നു. സൗജന്യ ചികിത്സയ്ക്കായി നിരവധി പേരാണ് പോർട്ടലിലും ആപ്പിലും രജിസ്റ്റർ ചെയ്ത് കാർഡ് സ്വന്തമാക്കിയത്. എന്നാൽ എംപാനൽ ചെയ്ത ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തുമ്പോഴാണ് ഇൻഷുറൻസ് ലഭ്യമല്ല എന്ന വിവരം അറിയുന്നത്. കേന്ദ്ര നിലപാട് വ്യക്തമാക്കാത്തതിനാൽ സംസ്ഥാനത്തിനും ഇക്കാര്യത്തിൽ വ്യക്തത പറയാൻ കഴിയുന്നില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ കാസ്പ് പദ്ധതി സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കാസ്പിൽ പ്രായപരിധിയില്ലാതെ സൗജന്യ ചികിത്സയും ലഭ്യമാക്കുന്നുണ്ട്. പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുമ്പോൾ വെറും നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത്. അറുപത് is to നാൽപ്പത് എന്ന ക്രമത്തിൽ വിഹിതത്തിന് അനുപാതം നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിലും സ്ഥിതി ഇതാണ്. മൊത്തം ചെലവിന്റെ പത്ത് ശതമാനം മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. ഇരുപത്തിയാറ് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പാക്കേജുകളുണ്ട്. എല്ലാ പാക്കേജിലും ആശുപത്രി ചെലവ്, ഡേ കെയർ, സിറ്റിംഗ് ചാർജ്, ഡിസ്ചാർജിന് ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ മരുന്നുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. നാൽപ്പത്തി രണ്ട് ലക്ഷത്തിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളിൽ ഏകദേശം അറുപത്തിനാല് ലക്ഷം പേരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. എഴുപത് വയസ്സ് കഴിഞ്ഞവർ ഇരുപത്തിയാറ് ദശാംശം എട്ട് നാല് ലക്ഷം പേരാണ്. ഇവർക്കിനി സൗജന്യ ചികിത്സ ലഭ്യമാകുമ്പോൾ അഞ്ഞൂറ് കോടി രൂപ അധികം വേണം. അറുപത് ശതമാനം കേന്ദ്രം തരണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കാത്തത് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. കാർഡ് എടുത്തു ഇൻഷുറൻസ്, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇൻഷുറൻസ് പറഞ്ഞ് കാർഡ് എടുത്തിട്ടും ഈ ഒരു ചികിത്സ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ലഭ്യമാകുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനുള്ള കാരണമാണ് പറഞ്ഞത്.
ഇല്ലാതെ നൽകുന്ന കർഷക വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി എന്നുള്ളതാണ്. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ വായ്പ ലഭിച്ചിരുന്നത്. റിസർവ് ബാങ്കാണ് ഈ വായ്പാ പരിധി ഉയർത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. പണപ്പെരുപ്പവും കൃഷി ചെലവ് ഉയർന്നതും കാരണം പ്രതിസന്ധിയിലായ ചെറുകിട കർഷകരെ സഹായിക്കാനാണ് നീക്കം. പുതുവർഷ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തിൽ നിന്നും ഒന്നേ ദശാംശം ആറ് ലക്ഷമാക്കി പുതുക്കിയ പരിധിയാണ് ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയത്.
മാർഗനിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കാനും പുതിയ വായ്പാ പരിധി, പുതിയ വായ്പാ വ്യവസ്ഥകൾ സംബന്ധിച്ച വ്യാപക പ്രചരണം നടത്താനും ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുകിട നാമമാത്രമായ ഭൂ ഉടമകളായ എൺപത്തി ആറ് ശതമാനം കർഷകർക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. മൃഗസംരക്ഷണത്തിനും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഇത്തരം വായ്പകൾക്ക് നാല് ശതമാനം പലിശയാണ് വരാറുള്ളത്. ഇതുകൂടാതെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുകയും ലഭിക്കുന്നതാണ്. കർഷകർക്കുള്ള അടുത്ത സന്തോഷ വാർത്ത, കർഷകർക്ക് കൈത്താങ്ങുമായി കൃഷി മന്ത്രാലയം. കാർഷിക ഉപകരണങ്ങൾ അൻപത് ശതമാനം വിലക്ക് നൽകാനാണ് കൃഷി മന്ത്രാലയം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൃഷി മന്ത്രാലയവും കേരള കാർഷിക വികസന കർഷക വകുപ്പും സംയുക്തമായാണ് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് കർഷകർക്ക് സഹായം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ കാർഷിക യന്ത്രവൽക്കരണ ഉപ പദ്ധതിയായ U B mission on agriculture mechanisation S M A M പദ്ധതി ഈ വർഷം അംഗീകരിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളോടെ യന്ത്രങ്ങളുടെ വില നിലവാരം ഇനി പറയുന്ന രൂപത്തിലാണ്. യന്ത്രങ്ങളുടെ വിലയിൽ നാൽപ്പത് മുതൽ അറുപത് ശതമാനം സബ്സിഡിയായി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. കർഷക കൂട്ടായ്മകളാണെങ്കിൽ എൺപത് ശതമാനം സബ്സിഡിയും ലഭിക്കും. കൃഷിയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനും കൂലി കുറക്കാനും യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആധുനിക കൃഷി രീതിയിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നിങ്ങളെ സഹായിക്കുന്നതാണ്. കാളിയെക്കുറിച്ചും വിലയെക്കുറിച്ചും അറിയുന്നതിനും എഴുപത്തിയഞ്ച് പത്ത് പതിനൊന്ന് നാൽപ്പത്തിനാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി ഏഴായിരത്തി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.